നമോ നാരായണായ നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ഓം. ശ്രീമദ് ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം എട്ടാമത്തെ അധ്യായം, അതിൽ ഒമ്പതും പത്തും രണ്ട് ശ്ലോകങ്ങൾ ഉത്തര ശ്രീകൃഷ്ണനോട് പ്രാർത്ഥിക്കുന്ന പാണ്ഡവ ബീജത്തെ രക്ഷിക്കണേ, എനിക്കെന്തെങ്കിലും ദോഷം വന്നാലും വിരോധമില്ല എന്ന് പറയുകയാണ്. പരസ്പരം തമ്മിൽ തല്ലി മരിക്കാൻ തുടങ്ങുന്ന ഇവർക്കൊന്നും ഈ ജീവരക്ഷയെ ചെയ്യാൻ സാധിക്കില്ല. അപ്പം അതുകൊണ്ട് അങ്ങ് എന്നെ രക്ഷിക്കണം, ഇങ്ങനെ പറയുകയാണ്. ഓം ഉത്തരോവാച. ഓം പാഹി പാഹി മഹായോഗിൻ ദേവദേവ ജഗൽപദേ നാന്യം ത്വദഭയം പശ്യേ യത്ര മൃത്യു പരസ്പരം അഭിദ്രവതി മാമീശ ശരസ്തപ്തായ സോ വിഭോ കാമം ദഹതു മാം നാഥ മാമേ ഗർഭോ നിപാത്യതാം. മഹായോഗിൻ, മഹായോഗിയായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണ, ദേവദേവ ദേവന്മാർക്കും ദേവനായിട്ടുള്ള ഭഗവാനെ, ജഗൽപദേ ജഗത്തിന്റെ ഈശ്വര രക്ഷിതാവേ, നാഥ പതി ഭർത്താവേ, പാഹി പാഹി രക്ഷിച്ചാലും രക്ഷിച്ചാലും, ത്വത് അന്യം അങ്ങല്ലാതെ കണ്ട് മറ്റൊരാള് അഭയം അഭയം കൊടുക്കാനായിട്ട് ഭയമില്ലാത്തൊരവസ്ഥയിൽ എത്തിക്കാനായിട്ട് എന്നാ പശ്യേ ഞാൻ കാണുന്നില്ല. എന്നാ പശ്യേ വെച്ചാൽ കാണുന്നില്ല. അഹം ന പശ്യേ ഞാൻ കാണുന്നില്ല. എത്ര എവിടെയാണോ പരസ്പരം മൃത്യുഹു അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് ഈ മരണത്തെ ഉണ്ടാക്കുന്നത്, അങ്ങനെയുള്ള അവര് വിഭോ ഭഗവാനെ ഈശ രക്ഷിക്കണേ. തപ്തായ സഹ ഈ ഇരുമ്പിങ്ങനെ ചൂട് ആക്കിയ അവനൊരു കുറച്ചൊരു കുന്തം പോലെയുള്ള ശൂലം പോലെയുള്ള വാള് പോലെയുള്ള അങ്ങനെ ഇരുമ്പ് ചൂടാക്കിയിട്ട് പ്രയോഗിച്ചാൽ എന്താ ഉണ്ടാവുക? തപ്തായ സഹ ആയസം, അയസ എന്ന് പറഞ്ഞാൽ ഇരുമ്പാണ്. അപ്പോൾ തപി തപിപ്പിച്ചതായിട്ടുള്ള ഇരുമ്പ്, അതാണ് തപ തപ്തായസ. അയസ എന്ന് പറഞ്ഞാൽ ഇരുമ്പ്, ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയ ആ ശൂലം കൊണ്ടുണ്ടാക്കിയ ശരഹ, ഇവിടെ ഇപ്പൊ ബാണാണ്. ആ ബാണം മാം എന്നെ അഭിദ്രവതി ഇതാ വല്ലാതെ കണ്ട് ദ്രവിപ്പിക്കുന്നു എന്നുവെച്ചാൽ എന്നെ നശിപ്പിക്കാൻ നിൽക്കുകയാണ്, എന്നെ ഉരുക്കണു. അതുകൊണ്ട് മാം എന്നെ കാമം ദഹതു, അത് എങ്ങനെ വെച്ചാ ആയിക്കോട്ടെ, എന്നെ ദഹിപ്പിച്ചോട്ടെ. മാം ദഹതു എന്നെ, അത് എനിക്ക് പ്രശ്നമില്ല. മാം കാമം ദഹതു എന്നെ എപ്രകാരത്തിലാച്ചാ അങ്ങനെ ഉരുക്കിക്കോട്ടെ, എനിക്ക് കുഴപ്പമില്ല. പക്ഷേ നാഥ അല്ലയോ ഭഗവാനെ ശ്രീകൃഷ്ണ, മേ ഗർഭ മാ നിപാത്യതാം, എൻ്റെ ഗർഭത്തെ ഒരിക്കലും നശിപ്പിക്കരുത്, അത് പതിക്കരുത്, അത് രക്ഷപ്പെടണം. അതിനു വേണ്ടിയിട്ട് അങ്ങെന്തോ അത് ചെയ്യണം.
അപ്പൊ ഇവിടെ മഹായോഗിയായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണനോട്, ദേവദേവന്മാർക്കും ദേവനായിട്ടുള്ള ലോകത്തിന്റെ പതിയായിട്ടുള്ള ശ്രീകൃഷ്ണനോട് ഉത്തര പ്രാർത്ഥിക്കുകയാണ്. അങ്ങല്ലാതെ കണ്ട് ഒരാൾക്കും അഭയം കൊടുക്കാൻ സാധിക്കില്ല, ഭയത്തെ തീർക്കാൻ സാധിക്കില്ല. അങ്ങനെയുള്ള അങ്ങ് എനിക്ക് ഇപ്പോൾ രക്ഷിതാവായിട്ട് മാറണം. എനിക്ക് വേറൊരാളെ അഭയത്തിന് കാണാൻ സാധിക്കണില്ല. അതുകൊണ്ട് ഞാൻ അങ്ങേതാ ശരണം പ്രാപിക്കുന്നു. ഇനി അതിൻ്റെ കാരണം എന്താ? എല്ലാവർക്കും മൃത്യു ഉണ്ട്. അത് ഭഗവാനെ എപ്പോഴും ഈ പരസ്പരം ആയുധങ്ങളെ പ്രയോഗിച്ചുകൊണ്ട് വധിക്കുക എന്നത് അവർ ചെയ്യണത്. അപ്പൊ അവർക്ക് എങ്ങനെയാ ഈ മരണത്തിൽ നിന്ന് രക്ഷിക്കാൻ ഒരാൾക്ക് സാധിക്കുമോ? ഇങ്ങനെ മരണശീലമുള്ളവർക്ക് മർത്യൻ, അവർക്ക് മറ്റൊരാളെ ജനിപ്പിക്കാനോ അല്ലെങ്കിൽ മറ്റൊരാളെ രക്ഷിക്കാൻ സാധിക്കില്ല, ജീവരക്ഷ കൊടുക്കാൻ സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ കത്തിക്കാളുന്ന ഈ ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയ ഈ ശൂലം, ബ്രഹ്മ ബ്രഹ്മ ബ്രഹ്മാസ്ത്രത്തെയാണ് ഉദ്ദേശിച്ചത്. അശ്വത്ഥാമാവ് വിട്ടതാ, രണ്ടാമത് വിട്ടതെന്നാ പറയാ. അപ്പൊ അങ്ങനെയുള്ള ഈ അപാണ്ഡവമിതം എന്ന ഈ അസ്ത്രമാണ് ഇവിടെ വധിക്കാൻ വേണ്ടിയിട്ട് വരണത്. അത് ഇത് ശല്യമാണ്. ശല്യച്ചാൽ അമ്പിന്റെ ഏറ്റവും തറ്റത്ത്, ഏറ്റവും അറ്റത്ത് ശൂലം ആയിട്ട് നിൽക്കുന്ന ഒരു അമ്പാണ്. അമ്പിന്റെ ഏറ്റവും അറ്റത്ത് ഒരു വജ്രം ഡയമണ്ട് പോലെ ഒന്ന് ചേർത്തുണ്ടാവും. ശല്യം എന്നാണ് അതിന് പറയുക. കൂർത്ത് മൂർത്ത് വളരെ മൂർച്ച ഉള്ള ആയിട്ടുള്ളൊരു ഭാവം. അത് മരത്തിന്റെ അമ്പുണ്ടാക്കുക, എന്നിട്ട് ഇരുമ്പിന്റെ ഒരു ശല്യം വെക്കുക എന്നാ പറയുക. ആ ശല്യം നല്ല മൊനയായിരിക്കും. അപ്പൊ അത് കൊണ്ടു കഴിഞ്ഞാൽ ആള് മരിക്കുകയും ചെയ്യും. അതാണ് ആ അതാണ് പിന്നെ വിഷത്തിലൊക്കെ മുക്കുക. അപ്പൊ പിന്നെ എന്തായാലും മരിക്കാതിരിക്കില്ല. അങ്ങനെയാണ്. ഇങ്ങനെ ശല്യത്തോടു കൂടിയ ഈ ബാണം ഇതാ എൻ്റെ അടുത്തേക്ക് വരുന്നു. അല്ലാണ്ട് ബാണം ശല്യം അതുണ്ട്, ബാണം ശല്യമാണ്, അതല്ല അതിൻ്റെ ഉദ്ദേശം ഇതാണ്. ഇങ്ങനെ എന്നെ ലക്ഷ്യമാക്കിയിട്ട് വരുന്നു ഈ ബാണം. അതുകൊണ്ട് ഈ ബാണത്തിൽ നിന്നും എൻ്റെ ഗർഭത്തെ രക്ഷിക്കണം. ഇനി ഞാൻ മരിച്ചാലും എനിക്ക് വിരോധമില്ല. അതുകൊണ്ട് എൻ്റെ ഗർഭം നശിക്കാതിരിക്കാൻ, ആ ഒരു ദുഃഖം എനിക്ക് വരാതിരിക്കാൻ, ഞാൻ മരിച്ചോട്ടെ, എനിക്ക് വിരോധമില്ല, അതെനിക്ക് ദുഃഖമില്ല. പക്ഷെ പാണ്ഡവ ബീജത്തെ അങ്ങ് രക്ഷിച്ചു തരണം. ഇവിടെ കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞ സമയത്ത് അശ്വത്ഥാമാവ് കൂടാരത്തിന് തീയിട്ടപ്പോൾ ഏറെക്കുറെ എല്ലാവരും നശിച്ചു. അതേപോലെ തന്നെ ഉറങ്ങിക്കിടക്കുന്നതായിട്ടുള്ള പാഞ്ചാലിയുടെ മക്കളെ വധിച്ചപ്പോൾ അവരും മരിച്ചു. യുദ്ധസമയത്ത് ഉത്തരയുടെ ഭർത്താവ് അർജുനന്റെ സുഭദ്രയിലുള്ള പുത്രൻ ആ മകനും മരിച്ചു, അശ്വ അഭിമന്യുവും മരിച്ചു. പിന്നെ ആകെയുള്ളത് സത്യം പറഞ്ഞവർക്ക് ആർക്കും അറിയില്ല. ഈ ഉത്തര ഗർഭിണിയാണെന്നുള്ളത് വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമേ അറിയുള്ളൂ. ആ ഉത്തര ഓടി വന്നിട്ട് പറയുകയാണ് കൃഷ്ണനോട്, ഈ പാണ്ഡവരെ കൂട്ടിയാൽ വെച്ചാൽ മുത്തശ്ശൻ മുത്തശ്ശന്മാർ കൂട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ അച്ഛന്മാർ കൂട്ടിക്കഴിഞ്ഞാൽ ഈ ഉണ്ണിയെ രക്ഷിക്കാൻ സാധിക്കില്ല.
അങ്ങക്ക് മാത്രമേ ഈ ഉണ്ണിയുടെ ജീവൻ രക്ഷിക്കാൻ സാധിക്കുള്ളൂ. കാരണം ഇത് ബ്രഹ്മാസ്ത്ര വരണത്, അശ്വത്ഥാമാവ് വിട്ടതാ, അത് ഉത്തരയ്ക്ക് അറിയില്ല. പക്ഷെ എന്തോ ഒരു തീഗോളം എന്നെ ഇതാ എൻ്റെ ഗർഭത്തിലുള്ള ശിശുവിനെ രക്ഷ ലക്ഷ്യമാക്കിയിട്ടാണ് വരണത്. ഇനി ഞാൻ മരിച്ചാലും വിരോധമില്ല ഭഗവാനെ, ഈ പാണ്ഡവ ബീജം രക്ഷപ്പെടണം, ഇതാണ് ആവശ്യം. ഈ ആവശ്യം പറഞ്ഞിട്ട് ഈ ഭാഗവതത്തെ ആശ്രയിക്കുന്ന പ്രത്യക്ഷ കൃഷ്ണ ഏവഹി ആയിട്ടുള്ള ഈ ഭഗവാൻ നമ്മുടെ ആവശ്യത്തെ ഇതുപോലെ നിറവേറ്റും. നമുക്ക് സന്താനമില്ലെങ്കിൽ ഈ മന്ത്രം ചൊല്ലിക്കഴിഞ്ഞാൽ സന്താനത്തെ തരും. സന്താനത്തിന് എന്തെങ്കിലും ഈ ദോഷാദി കാര്യങ്ങളുണ്ടെച്ചാൽ ആ ദോഷം തീർക്കാൻ ഈ മന്ത്രം ചൊല്ലിയാൽ മതി. അപ്പൊ ഈ മന്ത്രത്തിന്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്നത് ഈ ശക്തി കൃഷ്ണനാണ്. ആ കൃഷ്ണൻ നമ്മളെ നമ്മുടെ ആവശ്യത്തെ അംഗീകരിച്ചുകൊണ്ട് ഈ സന്താന രക്ഷ ചെയ്യും എന്ന് സാരം. സന്താന രക്ഷ ചെയ്യുന്ന ഭാവമാണ് ഷഷ്ഠി ദേവിക്ക്. അതേപോലെ സന്താനത്തെ തരൂ എന്ന് എല്ലാ പുരാണങ്ങളും, രാമായണമായാലും ഇതിഹാസമായാലും ഒക്കെ ഭാരതമായാലും ഒക്കെ ആവശ്യപ്പെടുന്നുണ്ട്. മറ്റ് പുരാണങ്ങളും ഇതേപോലെ തന്നെ ഏതെങ്കിലും ഭക്തന്മാരെ കൊണ്ട് ഇതേപോലെ സന്താനത്തെ തരൂ എന്ന് പ്രാർത്ഥിക്കും. അനപത്യതാ ദുഃഖം വലിയ ദുഃഖ, അതിനെ തീർക്കാൻ പുരാണത്തെ ആശ്രയിച്ചാൽ മതി. ഇതിൽ ഒളിച്ചു വെച്ചിട്ടുണ്ടാവും, നമ്മൾ വെറുതെ പുരാണം വായിച്ചാൽ മതി. ഈ ആവശ്യം നമുക്ക് പറയാൻ പോലും അറിയില്ല, എങ്കിലും ഭഗവാൻ അത് നിറവേറ്റിത്തരും. അതാണ് പുരാണത്തെ ആശ്രയിച്ചാലത്തെ ഫലം. കല്യാണം നടക്കണില്ല വെച്ചാൽ അതിനുണ്ട് മന്ത്രങ്ങൾ ഈ പുരാണങ്ങളിലൊക്കെ ഉണ്ട്. കാത്യായനി മഹാമായേ മഹായോഗിൻ അധീശ്വരി നന്ദഗോപസുതം ദേവി പതിമേ കുരു തേ നമ. നമസ്തേത്വ അംബികേ ഭീക്ഷണ സ്വസന്താനയുതാം ശിവാം ഭൂയാൽ പതിർമേ ഭഗവാൻ കൃഷ്ണസ്തദനുമോദിതാം. കല്യാണം നടക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നതാ. അങ്ങനെ ഓരോന്നും ഭാഗവതത്തിലുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ എല്ലാറ്റിലും ഉണ്ട് അതുപോലെ. പത്നി മനോരമാം ദേഹി മനോവൃത്താനുസാരിണീം താരിണീം ദുർഗസംസാര സാഗരസ്യ കുലോത്ഭവാം. അത് ദേവീ മാഹാത്മ്യ പ്രകാരം. ഇങ്ങനെ പലതിലും പലതും നമുക്ക് ഉണ്ട്. എന്ത് തരാനായിട്ട്? എന്താ തരിക? സകാമ ഭക്തിയെ നിറവേറ്റി തരാനായിട്ട്. അപ്പം അതുകൊണ്ട് എല്ലാവരും പുരാണത്തെ ആശ്രയിക്കണം, അർത്ഥം അറിഞ്ഞ് തന്നെ ആശ്രയിക്കണം. അർത്ഥം അറിയാതെ ചെയ്താലും ഫലമുണ്ട്, ഇല്ലയെന്ന് പറയല്ല. പക്ഷെ വീണ്ടും വീണ്ടും പറയുന്നത് അർത്ഥം അറിഞ്ഞ് തന്നെ മലയാളം തന്നെ വായിക്കണമെന്നാ. മലയാളം അറിയാത്തവര് ഇംഗ്ലീഷാണ് അറിയാച്ചാൽ അത്, ഹിന്ദി ആച്ചാൽ ഹിന്ദി, മറ്റ് ഭാഷ ഏതാച്ചാൽ അത്. പുരാണത്തെ ആശ്രയിക്കണം. പുരാണത്തെ ആശ്രയിച്ചാൽ അതിൽ ഈ വക കാര്യങ്ങൾ ഒളിച്ചിരിക്കുന്നതൊക്കെ നമുക്ക് ഫലമായിട്ട് കിട്ടും. നമ്മുടെ സ്വഭാവം സാത്വികമായിട്ട് മാറും. അച്ഛനമ്മമാരെ നമസ്കരിക്കാൻ, ഗുരുക്കന്മാരെ നമസ്കരിക്കാൻ ഒരു മടിയുണ്ടാവില്ല. അവരെ ആശ്രയിക്കാൻ, അവരെ സേവനം ചെയ്യാൻ, അവർക്ക് വേണ്ടിയിട്ട് സേവനം ചെയ്യാൻ, ഈ ലോകത്തിന് വേണ്ടിയിട്ട് നാം ജീവിക്കാം. ഇപ്പം നമുക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ജീവിക്കണം. നമ്മുടെ വയറ് നിറയ്ക്കുക, അപ്പോൾ അത് പോരാ, നമ്മുടെ സുഖമല്ല, നമ്മുടെ സുഖം അവനവൻ ആത്മസുഖത്തിനായി ആചരിക്കുന്നത് അപരന് സുഖ സുഖത്തിനായിട്ട് വരണമെന്നാ. അതിനു വേണ്ടിയിട്ട് വേണം നമ്മൾ ജീവിക്കാനായിട്ട്. അപ്പം അതുകൊണ്ട് ഈ രണ്ട് ശ്ലോകത്തിന്റെ ഒരു മറ്റ് മന്ത്രപ്രയോഗങ്ങൾ ഇങ്ങനെയൊക്കെയുണ്ട്. സന്താനത്തെ രക്ഷിക്കൂ, സന്താനം അനവധ്യ മൂന്ന് ദുഃഖങ്ങളാണല്ലോ. ദാരിദ്ര്യ ദുഃഖം ഏറ്റവും വലിയ ദുഃഖം, സന്താനമില്ലാത്ത ദുഃഖം മറ്റൊരു ദുഃഖം, രോഗം ആയിട്ട് വരുന്നത് വേറൊരു ദുഃഖം. അപ്പോൾ രോഗം എന്നുള്ള ദുഃഖവും അനപത്യത എന്ന ദുഃഖവും ദാരിദ്ര്യം എന്ന ദുഃഖവും അതിലേറ്റവും മീതെയുള്ളതാണ് ദാരിദ്ര്യം. അതിന്റെ താഴെയാണ് ബാക്കിയുള്ളതൊക്കെ വരിക. പക്ഷെ പരമ്പര നിലനിൽക്കണമെങ്കിൽ, ഈ ബ്രഹ്മാണ്ടം നിലനിൽക്കണമെങ്കിൽ ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് ഭഗവത് പ്രീതിയോട് കൂടിയിട്ട് നമുക്ക് സന്താനത്തെ തരുക തന്നെ വേണം. അപ്പം അതിന് മന്ത്രങ്ങളുമുണ്ട്, ശ്ലോകമന്ത്രങ്ങളുണ്ട്, മൂലമന്ത്രങ്ങൾ പലതുമുണ്ട്. സന്താനഗോപാലൻ കഥ തന്നെ അതാ, സന്താനത്തെ കൊടുക്കൂ. അപ്പം അതിന്റെ മന്ത്രങ്ങളൊക്കെ ഇതിലുണ്ട്. വിജയേന യുധോ രഥസ്ഥിത പ്രസമാനീയ സമുദ്രമധ്യത പ്രദദൻ തനയാൻ ദ്വിജന്മനെ സ്മരണീയോ വസുദേവനന്ദന ധ്യാന ശ്ലോക. ഇത് പറഞ്ഞിട്ടാണ് ഓം ദേവകി സുത ഗോവിന്ദ വാസുദേവ ജഗൽപതേ നാന്യം തദഭയം പശ്യ അല്ല ഓം ദേവകി സുത ഗോവിന്ദ വാസുദേവ ജഗൽപതേ ദേഹിമേ തനയം കൃഷ്ണ ത്വാമഹം ശരണം ഗത പ്രാർത്ഥിക്കന്നെ മൂലമന്ത്രം അത്. അപ്പോൾ നമ്മൾ പുരാണത്തെ ആശ്രയിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നതായിട്ടുള്ള ഒരു വലിയ നേട്ടമാണ് സകാമ ഭക്തി. അപ്പൊ ഇഹസുഖവും തരും മുക്തിയും തരും. ഇനി ആ മന്ത്രങ്ങൾ പറയാം. ദേവകി സുത ഗോവിന്ദ, ദേവകിയുടെ മകനായിട്ടുള്ള ഗോവിന്ദ. ദേവകിക്ക് അർത്ഥമുണ്ട് ദിവ ധാതു, ദിവ ധാതു, അത് പ്രകാശം എന്ന അർത്ഥം. അപ്പോൾ അതിനെ കിപ്പ് പ്രത്യയം എന്നൊക്കെ പറയും. അത് പ്രകാശത്തെ ആവാഹിക്കാൻ കഴിയുന്ന ഭാവമാണ് ദേവകി. സന്താനത്തെ സ്വീകരിക്കാൻ കഴിയുന്ന പാത്ര സ്വഭാവമുണ്ട് സ്ത്രീകൾക്ക്, യൗവനയുക്തകളായിട്ടുള്ള സ്ത്രീകൾക്ക്, അതാണ് ദേവകി. അപ്പോൾ അവിടെ പ്രകാശം എന്നുള്ളത് ജ്ഞാനപ്രകാശമാണ്. സന്താനം ഒരു പ്രകാശമാണ്. കാരണം പരമ്പരയ്ക്ക് വേണ്ടിയിട്ട് സന്താനം വേണം. ജ്ഞാനം മാത്രം പോരാ, വിജ്ഞാനം വേണം, വിവേകം വേണം, വിശകലനം ചെയ്യാനുള്ള കഴിവ്, ബുദ്ധി വേണം, പലതും വേണം. അതൊക്കെ ഇതിലെ പെടുക. എന്ത് ചോദിച്ചാലും അതൊക്കെ കിട്ടും. സന്താനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഔരസപുത്രൻ മാത്രമല്ല സന്താനം. ഒരു മരം വെച്ച് പിടിപ്പിച്ചാൽ അത് സന്താന. തിര്യഗ്ജാതി പശുവർഗങ്ങൾ അതൊരു സന്താന. നമുക്കൊരു ജോലി കിട്ടി, അതൊരു സന്താന. നമ്മളൊരു ഗ്രന്ഥം രചിച്ചു, അതൊരു സന്താന.
അപ്പൊ അതിന്റെ ഒരു അർത്ഥതലം വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് ദേവകിക്ക് അങ്ങനെ ഒരു അർത്ഥം. ദേവകിക്ക് ദേവന്മാരെ ആഹ്വാനം ചെയ്യാനുള്ള കഴിവുണ്ട്, അതാണ് ദേവകി. അങ്ങനെയുള്ള ആ ദേവകിയുടെ മകനായിട്ട് ഗോവിന്ദനാ പിറന്നത്. ഇന്ദ്രിയങ്ങളെ നിയന്ത്ര ഇന്ദ്രിയങ്ങളെ തന്നതായിട്ടുള്ള ഭഗവാൻ, ഈ ഭൂമിയെ സൃഷ്ടിച്ചതായിട്ടുള്ള ഭഗവാൻ, പശുവിനെ സൃഷ്ടിച്ചതായിട്ടുള്ള ഭഗവാൻ, ഗോക്കളെ വിന്ദനം ചെയ്തവൻ, ഈ പശുജാലം അതായത് ജന്തു ലോകത്തെ ഇപ്രകാരത്തിൽ വിന്യാസം ചെയ്തതായിട്ടുള്ള ഭഗവാൻ, അതാണ് ഗോവിന്ദൻ. ധാരാളം അർത്ഥങ്ങൾ ഗോവിന്ദന്. അങ്ങനെയുള്ള ആ ഗോവിന്ദൻ വാസുദേവന, നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്നതായിട്ടുള്ള വസനാലിതി വാസുദേവ എന്നാണ്. പ്രകാശത്തോടു കൂടിയിട്ട് പ്രകാശഭാവത്തിൽ ജ്ഞാനപ്രകാശ സ്വരൂപനായിട്ട് നമ്മുടെ ഉള്ളില് ഈ അന്തര്യാമിയായിട്ട് സാക്ഷിയായിട്ടിരിക്കുന്ന ഭാവമാണ് വാസുദേവൻ, വസുദേവരുടെ പുത്രൻ, ജഗത്തിന്റെ പതിയാണ് ജഗൽപതേ. ദേഹി മേ തനയം കൃഷ്ണ, ദേഹി എനിക്ക് തരൂ, ദേഹി മേ എനിക്ക് തരൂ, എന്ത് തനയം, മകനെ തരൂ കൃഷ്ണ. ത്വാം അഹം ശരണം ഗത, ഞാൻ അങ്ങയെ ശരണം പ്രാപിക്കുന്നു. ഇതൊരു മൂലമന്ത്രമാണ്, സന്താന ഗോപാല പൂജയ്ക്ക് ചെയ്യാനുള്ള മൂലമന്ത്രമാണ്. അപ്പോൾ ഇതിൻ്റെ ഈ മന്ത്രം ചൊല്ലിയിട്ട് വേണം ഓനമോ നാരായണായ എന്ന് പറയണ പോലെയാണ്, ഇത്രയും വലിയ മന്ത്രമാണ്. അത് ചൊല്ലിയിട്ട് വേണം ജലഗന്ധ പുഷ്പം ധൂപദീപാദികളൊക്കെ മുമ്മൂന്ന് ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പം അനവധിയുണ്ട്, അനവധി നേരം വേണം. ചില പൂജകളുടെ മൂലമന്ത്രങ്ങൾ അങ്ങനെയാണ്. രോഗം മാറാനുള്ളത് ഈ ധന്വന്തരിമൂർത്തിക്കുള്ള മൂലമന്ത്രം അങ്ങനെയാണ്, വലിയ മന്ത്രമാണ്. അപ്പൊ ഇങ്ങനെ പുരാണത്തെ ആശ്രയിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നതായിട്ടുള്ള ഫലമാണിത്. ഇനി ദേവദേവ ജഗന്നാഥ ഗോത്രവൃദ്ധികര പ്രഭോ ദേഹിമേ തനയം ശീഘ്രം ആയുഷ്മന്തം യശസ്വിനം. മഹാദേവനോട് പ്രാർത്ഥിക്കുന്നത് ഇങ്ങനെയാണ്. ദേവദേവന്മാരിൽ ദേവനായിട്ടുള്ള ജഗത്തിന്റെ നാഥനായിട്ടുള്ള ഈ ഗോത്രവൃദ്ധികര, ഗോത്രങ്ങളുടെ മുഴുവൻ വൃദ്ധിയെ ചെയ്യുന്നതായിട്ടുള്ള പ്രഭോ ഭഗവാനെ, അതിൻ്റെ എല്ലാം ഈശ്വരനായിട്ടുള്ള അത് കൊടുക്കുന്നതായിട്ടുള്ള ഭാവം, ദേഹിമേ തനയം ശീഘ്രം, എനിക്ക് എൻ്റെ എനിക്കായിട്ടൊരു മകനെ വേഗം തരൂ. അത് ആയുഷ്മന്തം, നല്ല ആയുസ് വേണം, ആയുഷ്മാനായിട്ടുള്ളൊരു ഉണ്ണിയെ, യശസ്സിനം യശസ്സും വേണം, അങ്ങനെയുള്ളൊരു ഉണ്ണിയെ തരൂ എന്ന് ദേ മഹാദേവനോട് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ശൈവം ശൈവവും ആയി. ഇനി ശാക്തേയം ഓം ഹ്രീം സൃഷ്ടിം സകലേശ്വരി മമ ആഗ്രഹസിദ്ധി സൽപുത്രലാഭം കുരു കുരു സ്വാഹ. മഹാമായ ബീജമാണ് ഹ്രീങ്കാരം. സൃഷ്ടി ചെയ്യുന്നതായിട്ടുള്ള ഭാവം അമ്മയ്ക്ക്. സൃഷ്ടി സ്ഥിതി സംഹാര തിരോധാന അനുഗ്രഹ പഞ്ചകൃത്യ പരായണയാണ് അമ്മ. അങ്ങനെയുള്ള അമ്മ സ കലേശ്വരിയാണ്, സകലേശ്വരിയാണ്. കലകൾക്ക് ഈശ്വരി എന്ന നിലയ്ക്കും എല്ലാറ്റിൻ്റെയും ഈശ്വരി എന്ന നിലയ്ക്കും.
അപ്പോൾ ഇവിടെ ജ്ഞാനകല, അതേപോലെ ഈ പരമ്പര ഉണ്ടാവാൻ അതിനൊരു കലയുണ്ട്. അപ്പോൾ അതൊരു കലയാണ്. ആ കലയോട് കൂടിയിട്ട് എനിക്ക് സിദ്ധി തരൂ. എന്താ സിദ്ധി തരേണ്ടത്? മകനെ തരൂ. സൽപുത്രലാഭം, വെറും പുത്രൻ പോരാ, സൽപുത്രൻ തന്നെ വേണം. അത് എനിക്ക് ലാഭമാക്കി തരണം. അതിനു വേണ്ടിയിട്ട് അങ്ങ് എന്താണോ ചെയ്യേണ്ടത് അമ്മേ, കുരു കുരു, അത് ചെയ്തോളൂ. അതിനു വേണ്ടിയിട്ട് ഇതാ ഞാൻ സമർപ്പിക്കുന്നു, ദ്രവ്യത്തെ സമർപ്പിക്കുന്നു. ആജ്യമാവാം, മറ്റെന്തൊക്കെയാ ദ്രവ്യങ്ങൾ, നേദ്യമാവാം, ചഹവിസ്, പലതുമുണ്ട്. അത് ഞാൻ ഇതാ തരണു, അമ്മ എനിക്കിത് തരണം. ഓം ഹ്രീം സൃഷ്ടിം സകലേശ്വരി മമാഗ്രഹ സിദ്ധി സൽപുത്രലാഭം ഗുരു ഗുരു സ്വാഹ. അവിടെ ശാക്തേയമായിട്ടുള്ള പ്രാർത്ഥനയാണ്. ഇനി അതേപോലെ തന്നെ മറ്റ് പുരാണങ്ങളിലും രാമായണത്തിലും ഒക്കെ ഇതേപോലെ പറഞ്ഞിട്ടുണ്ട്. അനപത്യോസ്മി ദേവേശ പുത്രം ദേഹി സുഖപ്രദം ഋണത്രയ അപഹാരാർത്ഥം നമാമി ത്വാം ജലാധിപ. വരുണദേവനോട് ദേവി മഹാത്മ ദേവി ഭാഗവത പ്രകാരം പറയുന്ന ഒരു മന്ത്ര. ഹരിശ്ചന്ദ്രന്റെ പുത്രൻ ഉണ്ടാവണില്ല. അപ്പോ ഹരിശ്ചന്ദ്രൻ വരുണദേവനോട് പ്രാർത്ഥിക്കുന്നതായിട്ടുള്ള മന്ത്ര. അനപത്യോസ്മി ദേവേശ, അനപത്യം, കുട്ടികളില്ലാത്തൊരവസ്ഥയുണ്ട്. അല്ലയോ ദേവേശ, ദേവന്മാർക്ക് ഈശ്വരനായിട്ടുള്ള വരുണ ഭഗവാനെ, പുത്രൻ ദേഹി സുഖപ്രദം, സുഖം ഉണ്ടാവും പുത്രൻ ഉണ്ടായിക്കഴിഞ്ഞാൽ. മാത്രമല്ല ഋണത്രയ അപഹാരാർത്ഥം, ദേവഋഷി പിതൃ കടങ്ങളെ തീർക്കാൻ വേണ്ടിയിട്ട് എനിക്ക് സന്താനത്തെ തരൂ. നമാമി ത്വാം ജലാധിപ, ഞാൻ അങ്ങയെ നമസ്കരിക്കുന്നു. അത് ദേവി ഭാഗവതം വരുണനോട് പ്രാർത്ഥിക്കുകയാണ്. അവിടെ ഭക്തൻ ഹരിശ്ചന്ദ്രനാണ്. വന്ധ്യത്വേ പരമം ദുഃഖം അസഹ്യം ഭുവി മാനദ ശോക അഗ്നിശമനം നൃണാം തസ്മാ ദേഹി സുതം ശുഭാം. ഇത് രാമായണത്തിലെയാ. ശ്രീരാമൻ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ദശരഥൻ പ്രാർത്ഥിക്കുന്നതായിട്ട് മന്ത്ര. വന്ധ്യത്വം, പുത്രനില്ലാത്തൊരവസ്ഥ, അത് വളരെയധികം സഹിക്കാൻ പറ്റാത്തതായിട്ടുള്ള ദുഃഖമാണ്. ഈ ഭൂമിയിൽ മാനത്തെ കൊടുക്കുന്നതായിട്ടുള്ളൊരു ഭാവമാണ് പുത്രൻ ഉണ്ടായിക്കഴിഞ്ഞാൽ. അപ്പോൾ പുത്രൻ ഉണ്ടാക്കി തരല്, പുത്രനെ ഉണ്ടാക്കി തരല് അവിടുത്തെ ഭഗവാൻ വിഷ്ണുവിനോട് പറയാ, അത് അങ്ങയുടെ കർത്തവ്യമാണ്, ഞാനിത് അങ്ങയെ ശരണം പ്രാപിക്കണം. എൻ്റെ ഈ ദുഃഖത്തെ, ദുഃഖമാകുന്ന അഗ്നിയെ, ശോകാഗ്നി ശമനം ചെയ്യൂ, അതിനെ ഒന്ന് തീർത്തു തരൂ. അങ്ങനെ മനുഷ്യർക്ക് മുഴുവൻ നൃണാം. അപ്പോൾ അനപത്യത ദുഃഖം വലിയ ദുഃഖമാണ്, അതിനെ തീർത്തു തരൂ. തസ്മാത് ദേഹി സുതം ശുഭാം, അങ്ങനെയുള്ള ശുഭം സുതം, തസ്മാത് ദേഹി സുതം ശുഭം, നല്ലൊരു പുത്രനെ എനിക്ക് എൻ്റെ ഭാവി ശുഭമാക്കി തീർക്കാൻ വേണ്ടി, ശോഭമാക്കി തീർക്കാൻ വേണ്ടി, നന്നായിട്ട് മംഗളമാക്കി തീർക്കാൻ വേണ്ടിയിട്ട് എനിക്ക് പുത്രനെ തരൂ. രാമായണം.
നമ്മൾ നേരത്തെ പറഞ്ഞു, സന്താനഗോപാലത്തിലെ ധ്യാനമന്ത്രം ഇതാണ്. എന്താണ്? വിജയേന യുതോ രഥസ്ഥിത പ്രസമാനീയ സമുദ്രമധ്യത പ്രദദൻ തനയാൻ ദ്വിജന്മനെ സ്മരണീയോ വസുദേവനന്ദന. സന്താനഗോപാലത്തിലെ ബ്രാഹ്മണന് അങ്ങ് സന്താനത്തെ കൊടുക്കാൻ വേണ്ടിയിട്ട് അർജുനനോട് കൂടിയിട്ട് ഈ ഭൂമിയിൽ നിന്നും പതിനാല് ലോകങ്ങളെ കടന്ന് തലാതല ലോകം, അത് കഴിഞ്ഞ് അലോകം, അവിടെ മറ്റേ ഇരുട്ടാണ് മുഴുവൻ, ലോക അലോകം, അതൊക്കെ കഴിഞ്ഞിട്ട് അങ്ങ് പോയി. എന്നിട്ട് വൈകുണ്ഠത്തിലേക്ക് എത്തി. അവിടെ ചെന്നിട്ട് ഇവിടെ ഒരു ഉണ്ണിയെ കൊടുക്കാന്നേ അർജുനൻ പറഞ്ഞുള്ളൂ. പക്ഷേ അവിടെ വൈ വൈകുണ്ഠത്തിലേക്ക് കൊണ്ടുപോയി ബാക്കി ഒമ്പത് ഉണ്ണികളെയും കൂട്ടി പത്ത് ഉണ്ണികളെ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നു. എന്നിട്ട് അത് കൊടുത്തതായിട്ടുള്ള ആ ഭഗവാന്റെ ഈ ഒരു കാരുണ്യം ഉണ്ടല്ലോ, അത് അർജുനനോട് കൂടിയിട്ടാണ് ദ്വാരകയിലാണ് ഉണ്ടായത്. ദ്വാരകയിൽ ദുഃഖമില്ല, സർവകാല സുഖാവഹമാണ്. അവിടെ വിശപ്പില്ല, ദാഹമില്ല, എന്നാലും ഉണഴിക്കുകയും ചെയ്യും. ഒരു തരത്തിൽപ്പെട്ടതായിട്ട് ദുഃഖങ്ങളുമില്ല, അകാല മൃത്യുമില്ല, ഷണ്ഠമില്ല, ഒന്നുമില്ല. ആ ഏറ്റവും അവസാനം മാത്രമേ ഷണ്ഠ ഉണ്ടായിട്ടുള്ളൂ. അത് മരിക്കാൻ വേണ്ടിയിട്ടാണ്, എല്ലാവരും തമ്മിൽ തല്ലി മരിക്കാൻ വേണ്ടിയിട്ടാണ്. അതേ ഈ ഗാന്ധാരി ശാപ, അതേപോലെ ബ്രാഹ്മണരുടെ ശാപ, അതുവരെ അവിടെ അങ്ങനെ ഒരു വിഷയമില്ല, ദുഃഖം എന്നുള്ള വിഷയമില്ല. അവിടെയാണ് ബ്രാഹ്മണൻ ഇങ്ങനെ കുട്ടികളുണ്ടായില്ല, ഉണ്ടാവണ കുട്ടികൾ മുഴുവൻ മരിച്ചു പോകുന്നു ചാപിള്ളയായിട്ട്. ചാപിള്ളയല്ല, ജനിച്ചതിന്റെ ശേഷമാണ് മരിക്കണത്. അപ്പൊ അത് അതിലേറെ അത്ഭുതം. അവിടെ ബാലമൃത്യു ഇല്ല, ബാലമരണം ഇല്ല, അവിടെ വിധവകളില്ല, അവിടെയാണ് ഇത് സംഭവിക്കണത്. അപ്പോ ഒരത്ഭുത, അത്യത്ഭുത ദ്വാരകയിലാ സംഭവം. അർജുനന്റെ യശസ്സിനെ കൂട്ടാൻ വേണ്ടിയിട്ടാ, അല്ലാതെ വേറെ ഉദ്ദേശം ഉണ്ടായിട്ടല്ല. ദ്വാരകയിൽ അങ്ങനെയൊക്കെ സംഭവിക്കുമോ? അർജുനൻ സുഭദ്രയെ കട്ടുകൊണ്ടുപോയപ്പോ പറയുന്നുണ്ട്, ഞാനിവിടെ ഇരിക്കുമ്പോ ഈ അർജുനൻ വന്നിട്ട് എൻ്റെ പെങ്ങളെ, അങ്ങയുടെ പെങ്ങളെ എന്നാണ് രാമനോട് പറയാ, ബലരാമനോട്, അങ്ങയുടെ പെങ്ങളെ കട്ടുകൊണ്ടുപോകും ഞാൻ ഇവിടെ ഇരിക്കുമ്പോ ചോദിക്കുന്നുണ്ട്. അതേപോലെ ബാണ അസുരന്റെ മകളെ ഉഷ ചിത്രലേഖ വന്നിട്ട് ഈ പ്രദ്യുമ്നന്റെ മകൻ അനിരുദ്ധനെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോ ഭഗവാൻ ചോദിക്കുന്നുണ്ട്, ഞാൻ ഇവിടെ ഇരിക്കുമ്പോ എന്നെ കട്ടു എന്നെ മറികടന്നിട്ട് ഈ ഒരു തോഴി മന്ത്രി വിഭാണ്ഡയുടെ മകള മകളാണ് തോഴി ശശികല, ചിത്രലേഖ ചിത്രലേഖ ഈ അനിരുദ്ധനെ കൊണ്ടുപോകാൻ സംഭവിക്കുമേട്ടാ എന്ന് ചോദിക്കുന്നുണ്ട്. അവിടെയാണ് ഇപ്പൊ ഈ ബാലമരണം. അങ്ങനൊന്നും ഇല്ല, സംഭവം ഇല്ല. പക്ഷെ എന്തിനു വേണ്ടിയിട്ടാ? ഇതിനു വേണ്ടിയിട്ടാ. അപ്പൊ ഭഗവാൻ സ്വതേ ഈ കീർത്തിദായകനാണ്, കീർത്തിതൻ ആണ്, യശസ് തരുന്നവനാ. അതാണ് പുരാണത്തെ ആശ്രയിച്ച് കഴിഞ്ഞാൽ പലതും പലതും നമുക്ക് കിട്ടും.
അപ്പൊ ഇങ്ങനെ പാഹി പാഹി മഹായോഗിൻ ദേവദേവ ജഗൽപദേ നാന്യം ത്വദഭയം പശ്യേ യത്ര മൃത്യു പരസ്പരം അഭിദ്രവതി മാം ഈശ ശരസ്തത്തായസോ വിഭോ കാമം ദഹതു മാം നാഥ മാമേ ഗർഭോ നിപാത്യതാം. നീ എന്റെ ഭാഗവതത്തിൽ ഞാൻ എഴുതിയത് പാഹി പാഹി മമ ഗർഭം കൃഷ്ണ ഹരേ ജയ പാണ്ഡവ ബീജത്തെ രക്ഷിക്കണം പ്രഭോ സർവജഗത്തിനും ഈശ്വര ശ്രീഹരേ കാക്കണേ ശ്രീകൃഷ്ണ കാൽക്കൽ നമിപ്പു ഞാൻ ഭക്തർക്കഭയനാം യോഗേശ്വര ഹരേ തീഗോളമെന്നെ വിഴുങ്ങാതെ കാക്കണേ മൃത്യു ഭയക്കുന്ന മർത്യർക്കീ രക്ഷയെ ചെയ്യാൻ കഴിയില്ല ശ്രീകൃഷ്ണ പാഹിമാം. ഇങ്ങനെ ഞാനും എഴുതി. അപ്പൊ എത്ര ഭക്തന്മാർ ഏതൊക്കെ തരത്തിൽ എഴുതിയിട്ടുണ്ടാവും? അപ്പൊ ഈ ഭാഗവതത്തിന്റെ പരിഭാഷ ഭക്തിയാ ഭാഗവതം ജ്ഞേയം. അതില് ഭാഗവതം എഴുതിയപ്പോൾ അതിന് സംജ്ഞാസംഗ്രഹം എന്ന് പേരിട്ടു. അത് പ്രസിദ്ധീകരിച്ച് ഗുരുവായൂർ വെച്ചിട്ട് പതിനൊന്ന് സപ്താഹം ഇപ്പോൾ യജ്ഞമായിട്ട് ഞാൻ ഇത് നടത്തി. എനിക്ക് അതുകൊണ്ട് വളരെയധികം ഫലങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇനിയും ഇത് യജ്ഞമായിട്ട് നടത്തണമെന്ന് ആഗ്രഹിക്കുന്നു. എവിടെയാണോ ഇത് നടത്തേണ്ടത് അവിടെ ഞാൻ ഒറ്റയ്ക്കാണ് പോവാറും, ഒരാളെയും കൂട്ടാറില്ല. കൂ ഒരാളെ കൂട്ടി പോയി കഴിഞ്ഞാൽ ആ അതുകൊണ്ട് എനിക്ക് നഷ്ടം ഉണ്ടായിട്ടില്ല. യശസ്സും നഷ്ടമായിട്ടുണ്ട്, മറ്റേ ധനവും നഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇനി ഒറ്റയ്ക്കേ പോകുള്ളൂ എന്ന് നിശ്ചയിക്കും, ഉറപ്പിച്ചു. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ വായിക്കും. കാരണം ഇത് വായിക്കാൻ ഞാൻ വേണ്ട, ഓഡിയൻസ് ഒക്കെ വായിക്കും. അപ്പം അത് അതുകൊണ്ട് അപ്പോൾ ആർക്കും വേണമെങ്കിൽ പത്താം ക്ലാസ് കഴിഞ്ഞാൽ മലയാളം കൂട്ടി വായിക്കാൻ പറ്റുന്ന ആർക്കും ഇത് വായിക്കാം, അത്ര സിമ്പിളാണ്. അപ്പം അതുകൊണ്ട് ഇനി ഒറ്റയ്ക്കേ വരുന്നുള്ളൂ എന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർ വിളിക്കുക. ഏഴ് അഞ്ച് അഞ്ച് എട്ട് പൂജ്യം ഒന്ന് രണ്ട് ഒന്ന് മൂന്ന് അഞ്ച് എന്റെ ഫോൺ നമ്പർ. ഞാൻ Vadasseri Hari Namboothiri. ശ്രീഹരി, ഞാൻ എഴുതിയ പുസ്തകങ്ങളുടെ ആ ഒരു ചട്ടകളുടെ ഫോട്ടോ എടുത്തിട്ട് ഫ്ലക്സായിട്ട് വെച്ചിട്ടാണ് ഞാൻ എന്റെ ഇല്ലത്തിരുന്നിട്ട് ഇപ്പോൾ ഈ യൂട്യൂബിൽ പ്രഭാഷണം ചെയ്യണത്. ഞാൻ ആഗ്രഹിക്കുന്നത് ഇത് അനവധി ആൾക്കാർ കേൾക്കണമെന്നാ, ആരും കേൾക്കണില്ല എന്നുള്ള എന്റെ ഭാഗ്യം. താല്പര്യമുള്ളവർക്ക് ഷെയർ ചെയ്യാം, ധാരാളം അറിവുകൾ കിട്ടും, അതിന്റെ ഫലവും മനസ്സിന് സമാധാനം കിട്ടും. ഏറ്റവും വലിയ സുഖം അതാണ്. കാര്യം നടക്കും. സന്താനം ഉണ്ടാവുക വെച്ചാൽ അത്, കല്യാണം നടക്കുക വെച്ചാൽ അത്, അതൊക്കെ ഭഗവാൻ നടത്തി തരും. അപ്പം അതുകൊണ്ട് ഇതിനെ ആശ്രയിക്കുക. രാമായണമായാലും സപ്താഹം ഈ ഈ ഇപ്പം ഈ കഴിഞ്ഞ കർക്കിടക മാസത്തിൽ രണ്ട് തവണ എന്റെ രാമായണമാണ് ഞാൻ സപ്താഹമായിട്ടൊക്കെ വായിച്ചത്. ഞാൻ എഴുതിയ രാമായണം കഥ ബാലഭാഷിതമാണ് വായിച്ചത്.
അതേപോലെ ദേവീ ഭാഗ ദേവീ മഹാത്മ്യം കഥോപാസന അതും വായിക്കാറുണ്ട്. ഭദ്രകാളി മഹാത്മ്യം ദാരുകവധം അത് ഏകാഹമായിട്ട് ചെയ്യാറുണ്ട്. ഗദ്യമായിട്ടാണ്, പദ്യമായിട്ടല്ല ഗദ്യമായിട്ടാണ്. പക്ഷെ അതിന്റെ ആ സ്തുതി ഒരധ്യായം സ്തുതിയാണ്. അത് വളരെ ശരിക്കും ആകർഷിക്കും. കേട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്ക് പദ്യ ഗദ്യ പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല ഭാഷയിൽ വായിക്കാൻ നല്ല സുഖമാണ്. അപ്പം ഇങ്ങനെ ഇപ്പോൾ ഇതാ ശിവപുരാണം കൂടി ഇറക്കാൻ പോകുന്നു. നവംബർ ഒമ്പതാം തീയതി ശിവപുരാണം ഏറ്റുമാനൂർ അമ്പലത്തിൽ വെച്ചിട്ട് പ്രകാശനം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. ഭഗവാൻ അത് വേണ്ട രീതിയിൽ നടത്തി തരുമാറാകട്ടെ. എല്ലാ ഭക്തന്മാരോടും എനിക്ക് പറയാനുള്ളത് ഇതാണ്: പുരാണത്തെ അറിയാവുന്ന ഭാഷയിൽ ഒരു അധ്യായമെങ്കിലും കുട്ടികളെ കൊണ്ട് കൂടി വായിപ്പിക്കുക. ഇതിനു വേണ്ടിയിട്ട് എന്റെ ഈ വാക്കുകളെ ഭഗവാന്റെ തൃക്കാക്കൽ സമർപ്പിക്കുന്നു. എല്ലാ ഭക്തന്മാർക്കുമായിട്ട് ഇത് സമർപ്പിക്കുന്നു. ഇപ്പോൾ അഞ്ചാമത്തെ ഭാഗമായിട്ട് ഈ ശ്രീമദ് ഭാഗവതത്തിലെ എട്ടാമത്തെ അധ്യായത്തിലെ പത്തും പതിനൊന്നായിട്ടുള്ള ശ്ലോകം, ഒമ്പതും പത്തുമായിട്ടുള്ള രണ്ട് ശ്ലോകം ഇപ്പോൾ പറഞ്ഞു. അത് സകാമ ഭക്തിയാണ്, പുത്രനെ തരൂ എന്നതായിട്ടുള്ള ഭാവമാണ്. ആ പുത്രനെ എല്ലാവർക്കും സന്താനത്തെ കിട്ടുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ശ്രീ ഗുരു അർപ്പാശന നാരായണ. എന്റെ ഫോൺ നമ്പർ ഏഴ് അഞ്ച് അഞ്ച് എട്ട് പൂജ്യം ഒന്ന് രണ്ട് ഒന്ന് മൂന്ന് അഞ്ച്. നാരായണ നാരായണ.